നമസ്കാരം.
നമസ്കാരം.
എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ചും നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള കോളിളക്കങ്ങളെ കുറിച്ചും ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ ശ്രീ നന്ദകുമാർ തൻ്റേതായ ഒരു നിരീക്ഷണം നടത്തുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
നന്ദകുമാർ എന്ന പത്രപ്രവർത്തകൻ കേരളത്തിൽ നിരവധി വിവാദ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ice cream parlour case, Lavalin case, Vithura പെൺവാണിഭ case, അങ്ങനെ നിരവധി കേസുകൾ. ഇതെല്ലാം ഭരണകൂടത്തിനെതിരെയായിരുന്നു എന്നുള്ളതാണ്. അതാത് സമയത്ത് രാജ്യം അല്ലെങ്കിൽ നാട് ഭരിച്ചിരുന്ന ആളുകൾക്കെതിരെയുള്ള, ഉദയസൂര്യനെതിരെ എന്നൊക്കെ പറയുന്ന പോലുള്ള കേസുകളാണ് പുറത്തു കൊണ്ടുവന്നിരുന്നത്. സാർ, അതുപോലെ തന്നെ സമാനമായൊരു സംഭവം ഇപ്പോഴും നടന്നിരിക്കുന്നു. സി പി എമ്മിൻ്റെ ഭരണകൂട തീവ്രതയ്ക്ക് ഇരയായി A D M, Kannur A D M ആയിരുന്ന നവീൻ ബാബു കൊല ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് സാർ ഉൾപ്പെടെ ഇപ്പം നമ്മൾ ഒത്തിരി തെളിവുകൾ നിരത്തി തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെ മരണം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബവും ഭാര്യ മഞ്ജുഷയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയുണ്ടായി. ഈ ഹർജിയെ പരസ്യമായി അവഗണിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് സി ബി ഐ അന്വേഷണം വേണ്ട എന്ന തരത്തിലാണ് സർക്കാരിൻ്റെയും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ്റെ നിലപാട്. എന്താണ് അതിൻ്റെ പുറകിൽ സാറിൻ്റെ ഒരു നിരീക്ഷണത്തിൽ?
അതായത് നമ്മുടെ സരിത നായർ സരിത നായരെ കേസ് എന്ന് പറയുന്നത് ഫാബ്രിക്കേറ്റഡ് ആണ്. അത് പിണറായി വിജയനും ഗണേശനും സരിതയും കൂടി ചേർന്നുണ്ടാക്കിയ ഗൂഢാലോചന ഫലമായിട്ടാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ നേതാവിനെതിരെ കള്ളപ്പരാതിയായിട്ട് വന്നത്. അദ്ദേഹം വീട്ടിൽ വെച്ച്, ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് പ്രകൃതി വിരുദ്ധത്തിനൊക്കെ ഉൾപ്പെ വെച്ച് ഉപയോഗ ഇതാക്കി എന്ന് പറഞ്ഞിട്ടാണ് അവരെ പരാതി ഉണ്ടായിരുന്നത്, പരാതി ഉണ്ടാക്കിയത്.
കേസ് ഉണ്ടാക്കിയത്
ആദ്യം പിതാവാണെന്ന് പറഞ്ഞ ഒരാളാണ് പിന്നീട് ഉണ്ടാക്കിയത്.
പ്രകൃതി വിരുദ്ധമായിട്ട്
ഇത് പോലീസ് അന്വേഷിക്കുകയാണ്, കേരളത്തിലെ പോലീസ് അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് ഒരു സാധനം ഇല്ലല്ലോ, ഒന്നും കിട്ടിയില്ല, ആർക്കെതിരെ ഒന്നും കിട്ടിയില്ല. അതിനുശേഷം ഒറ്റ ദിവസം കൊണ്ട് ഒരു പരാതി എഴുതി വാങ്ങുന്നു. പിടികിട്ടാപ്പുള്ളിയായിരുന്ന സരിതയെ ഓഫീസിൽ വിളിച്ചു വരുത്തി ഒറ്റ ദിവസം കൊണ്ട് പരാതി കൊടുക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് സി ബി ഐ അന്വേഷണത്തിന് ഡിക്ലെയർ ചെയ്ത,
മൂന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീ കൂടിയാണ് അവർ.
അതെ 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 മൂന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട്, അതായത് കേരളത്തിലെ അറിയപ്പെടുന്ന നൊട്ടോറിയസ് ആയ ലേഡിയെ ഓഫീസിലെ വിളിച്ചു വരുത്തി ഉമ്മൻചാണ്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ള നേതാക്കന്മാരെ നശിപ്പിക്കാൻ വേണ്ടി സി ബി ഐ അന്വേഷണം ഡിക്ലെയർ ചെയ്ത ആളാണ്.
അതെ അതെ
മാത്രമല്ല, അവരെ ഡൽഹിയിലേക്ക് സി ബി ഐ ആസ്ഥാനത്തിലേക്ക് അന്നത്തെ ബെഹ്റ ഇവിടുന്ന് പിടികിട്ടാപ്പുള്ളിയായ ഒരാളെ ഫ്ലൈറ്റ് കയറ്റി വിട്ട ആളാണ്. അത് ക്രൈം എന്ന് പുറത്തു കൊണ്ടുവന്നുകൊണ്ടാണ് ആ എലക്ഷൻ, രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എലക്ഷൻ അത് വലിയ പ്രാധാന്യം വരാതെ വന്നത്.
അതെ അതെ
ഇപ്പം ഇവിടെ അവർ പറയുന്നത് സി ബി ഐ അന്വേഷണം വന്നാൽ വലിയ പ്രശ്നമാണെന്നാണ്.
പ്രശ്നമാണ്
അതിനർത്ഥം എന്താ? പ്രശ്നം വരാൻ പോണത് സി പി എമ്മിനാണ്, C P M നേതാക്കന്മാർക്കാണ്.
C P M.
പ്രത്യേകിച്ച് എം വി ഗോവിന്ദൻ അടക്കം ഇതിൽ പ്രശ്നമുണ്ടെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവർ അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്യാമള, ആന്തൂർ ശ്യാമള ഈ ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം സ്വീകരിക്കാൻ വേണ്ടി പോയി.
ശ്യാമള ആന്തൂർ ആ സ്വീകരിക്കാൻ
അതിന് മുമ്പ് ഒളിവിൽ താമസിക്കുന്ന സമയത്ത് പയ്യന്നൂരിലെ വീട്ടിൽ പോയി ശ്യാമള പോയി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടായിരുന്നു.
അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പം ഇതെല്ലാം കൂട്ടി വായിക്കുന്നത് പ്രമുഖരായ സി പി എം നേതാക്കന്മാരെല്ലാം തന്നെ നവീൻ ബാബുവിൻ്റെ മരണമല്ല കൊലപാതകത്തിൽ കൃത്യമായി പങ്കുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈവശത്തു നിന്ന് അദ്ദേഹം ഇവരുടെ ബിനാമി സ്വത്തുക്കളുടെ അനധികൃത സമ്പാദ്യങ്ങളുടെ എല്ലാ കാര്യങ്ങളും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ കൊന്നത് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം.
ആ, അത് സാർ അതെ, അതിപ്പോൾ ചെങ്ങളായി പരിസര പ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള ഈ പെട്രോൾ പമ്പിൻ്റെ ഒരു ലൈസൻസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇവരത് കേസ് ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
അല്ലെങ്കിൽ ഗോവിന്ദ പറയേണ്ട ആവശ്യമില്ല.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടി ടി കെ ദേവസ്വത്തിൻ്റെ തളിപ്പറമ്പ്, തൃച്ചംബരം മുതലായിട്ടുള്ള ആ ദേവസ്വത്തിൻ്റെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് സി പി എമ്മിൻ്റെ ബിനാമികളുടെ കയ്യിലുള്ളത്. അവിടെ നമുക്ക് കിട്ടിയ ലഭ്യമായ വിവരം അനുസരിച്ചിട്ട് കണ്ണൂരിലുള്ള പ്രമുഖ നേതാക്കന്മാരുടെ എല്ലാം ബിനാമികളാണ് ഇത് കൈവശപ്പെടുത്തിയിരിക്കണമെന്ന് പറയുന്നത്. ഇതിൻ്റെ കൃത്യമായ ഫയലുകൾ ഈ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്ന ആർ ഡി ഈ എ ഡി എം ആയിരുന്ന Naveen ബാബുവിൻ്റെ കയ്യിലുണ്ട്.
A D M L
രണ്ട് ഫയലുകൾ സീക്രട്ട് ഫയൽ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലായിരിക്കുന്ന കാര്യങ്ങൾ. ഈ ഫയലിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും അതിനെ കുറിച്ചുള്ള കോലാഹലങ്ങളുമാണ് ഇദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് എത്തിയത് എന്നൊരു അഭ്യൂഹം പരക്കുന്നു. അതിനെ അടിവരയിട്ട് സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറയുന്നത്. ഒരുപക്ഷെ സി ബി ഐ അന്വേഷണം വരികയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ എ കെ ജി സെന്ററിലേക്കോ നീളുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
സി ബി ഐ ശരിയായ വിധത്തിൽ അന്വേഷിക്കുകയാണെങ്കിൽ, ഞാൻ അങ്ങനെ പറയാൻ കാരണമുണ്ട്, എൻ്റെ അനുഭവത്തിൽ ഞാൻ നേരിട്ട് ഫൈറ്റ് ചെയ്തുള്ള കവിയൂർ കേസും അതേപോലെ മലബാർ സിമെൻറ്റിലെ ശശീന്ദ്രൻ കൊലക്കേസും സി ബി ഐ അട്ടിമറിക്കുകയാണ് ചെയ്തത്.
ആ കേസ്
അത് പച്ചയായിട്ട് അട്ടിമറിച്ച സംഭവങ്ങളാണെന്ന് ഞാൻ നേരിട്ട് കോടതിയിൽ വാദിച്ചിട്ടുള്ള കേസുകളാണ്. C B I S P ആയിട്ട് ഞാൻ നേരിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഉവ്വ്
അപ്പം ശരിയായ വിധത്തിൽ അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നേരെ ചെല്ലുന്നത് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്കും അതേപോലെ എ കെ ജി സെൻറ്ററിലേക്കുമാണ്. പ്രശാന്ത് എന്ന് പറയുന്ന ഒരു അഴിമതി എ ഡി എമ്മിനെതിരെ ഉന്നയിച്ച ഒരു ലക്ഷം രൂപ കൊടുത്തു എന്ന് വ്യാജമായൊരു കഥ, ആ തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജമായ ഒരു കാര്യമുണ്ടാക്കി.
എന്ന് പറഞ്ഞു. തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഒരു ലക്ഷം തികഞ്ഞിട്ടില്ല.
മുമ്പ് ഞാൻ മുഖ്യമന്ത്രി പരാതി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്.
അതെ,
ആ തുടങ്ങിയതിന് ശേഷമാണ് പത്ര പിന്നീട് നമുക്ക് മനസ്സിലായി അദ്ദേഹം പരാതി കൊടുത്തിട്ടില്ല. പിന്നീട് ഒരു പരാതി ഉണ്ടാക്കുകയായിരുന്നു എ കെ ജി സെൻറ്ററിൽ വെച്ചിട്ട്.
ഉണ്ടാക്കിയത്
അത് പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി. ആ സംഭവങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എ ഡി എമ്മിനെ അഴിമതിക്കാരനാക്കി ചിത്രീകരിച്ച് അദ്ദേഹത്തെ മോശപ്പെടുത്താൻ പ്ലാൻഡായിട്ടൊരു ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നുള്ളതാണ്.
നടന്നിരിക്കുന്നത്.
ഇതും ഈ കൊലപാതകവുമായിട്ട് ശരിക്കും ബന്ധമുണ്ട്. കേരളത്തിൽ ഈ കൊലപാതക ഈ ഇദ്ദേഹത്തിൻ്റെ മരണം വന്ന് ഏതാനും ആദ്യം താമസിയാതെ ആദ്യമായി ക്രൈമാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു കൊലപാതകമാണ്, ആത്മഹത്യയല്ല, ഉറപ്പായിട്ടും ആത്മഹത്യയല്ല. പിന്നിൽ ദുരൂഹമായ സാഹചര്യങ്ങളും സംഭവങ്ങളുമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് പ്രശാന്തിൻ്റെ ഈ സംഭവം. അതുമായി ബന്ധപ്പെട്ടിട്ട് നിർബന്ധമായിട്ടും സി ബി ഐ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അതേപോലെ എ കെ ജി സെൻറ്ററിൽ കയറും. കയറുക മാത്രമല്ല അവരെ പൊക്കുകയും ചെയ്യും ശരിയായ വിധത്തിൽ എന്ന് പറയുന്നത്.
അന്വേഷിക്കുകയാണെങ്കിൽ. അതെ,
എന്തുകൊണ്ടാണ് ശരിയായ വിധത്തിൽ എന്ന് പറയുന്നത് അറിയാമോ? നമ്മുടെ ഇവിടെ C Lavalin case എട്ട് വർഷമായി സുപ്രീം കോടതി കിടക്കുകയാണ്.
Lavalin case കിടക്കാണ്,
രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷം അതുവരെ കൃത്യമായി കേസ് ഫൈറ്റ് നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സി ബി ഐ വന്ന ശേഷം തിരുവനന്തപുരത്ത് സി ബി ഐ കോടതി അനിൽകുമാർ എന്ന് പറയുന്ന ഒരു പ്രോസിക്യൂട്ടറായിരുന്നു, നല്ല പ്രോസിക്യൂട്ടറായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ മാറ്റി ഒരു സതീഷ് എന്ന് പറയുന്ന ഡി സി പി എം കാരനെ കൊണ്ടുവച്ചു. അതിനുശേഷം ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്ന ആളെ മാറ്റി, പ്രോസിക്യൂട്ടർ മാറ്റി ചന്ദ്രശേഖർ എന്ന് പറയുന്ന സി പി എമ്മിന് ഏറാമൂളി ഒരാളെ കൊണ്ടുവച്ചു. അവിടെ അട്ടിമറിച്ചു. എന്നെ ഞാനായിരുന്നു അവിടെ പെറ്റീഷൻ ആദ്യം കൊടുത്ത റിവിഷൻ തിരുവനന്തപുരം കോടതിയിലെ വിധിക്കെതിരെ, അവിടെ അട്ടിമറിച്ചു. പിന്നെ സുപ്രീം കോടതി പോയിട്ട് ഇപ്പം എട്ട് വർഷമായിട്ട് നീ ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത രൂപത്തിൽ പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് ബി ജെ പി. അപ്പോൾ അങ്ങനെയുള്ള B J P C B I അന്വേഷണം എങ്ങനെ വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
അപ്പം പിണറായിക്ക് കൃത്യമായി സ്വാധീനമുണ്ട്. പക്ഷെ അത് നവീൻ്റെ കുടുംബം ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് കൊണ്ടുവന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഹൈക്കോടതിക്ക് കൃത്യമായ റിപ്പോർട്ട്, ഈ ലാവ്ലിൻ കേസ് അങ്ങനെയാണ്. ലാവ്ലിൻ കേസിൽ സി ബി ഐ അന്വേഷണം വന്നപ്പോൾ ഹൈക്കോടതിയിൽ ഞാൻ അത് കോടതി നിരീക്ഷണത്തിലാക്കി എല്ലാ ഡോക്യുമെൻറ്റും കോൾ ഫോർ ചെയ്തു. അത് രേഖപ്പെടുത്തിയോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ പ്രതിയായത്. അതേപോലെ ഇതിൽ കൃത്യമായിട്ട് ഹൈക്കോടതി നിരീക്ഷണത്തിലേക്ക് കേസ് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറും, എ കെ ജി സെൻറ്ററിൽ കയറും, ഇവരെ തൂക്കിയെടുക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സാർ, ഇതിൽ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ എല്ലാ നേതാക്കളും എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് അവരുടെ വീട്ടിലെത്തുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ഞങ്ങൾ ഈ കുടുംബത്തോടൊപ്പമാണ് എന്ന് പറയുമ്പോഴും കുടുംബം നീതിയുക്തമായൊരു കാര്യമാണ് ആവശ്യപ്പെടുന്നത്. ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാഹചര്യമില്ല നവീൻ ബാബുവിന്. ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹം കറപ്ഷൻ ഇല്ലാത്ത, അഴിമതിയില്ലാത്ത ഉദ്യോഗസ്ഥൻ, കുടുംബജീവിതത്തിൽ സംതൃപ്തനായിട്ടുള്ളൊരു കുടുംബനാഥൻ. ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പത്നി കോന്നി തഹസിൽദാരായിരുന്ന മഞ്ജുഷ പറയണു. അപ്പോൾ ഈ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു രീതി മനസ്സിലാക്കിയിട്ട് കേസ് അങ്ങോട്ട് പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേ സി പി എം നേതാക്കൾ ഇവർക്ക് അനുഭാവം പ്രകടിപ്പിച്ച് കൂടെ നിന്നത്?
അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എവിടെയാണ് കിടക്കുന്നത്? ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊലപാതകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബോഡിയാണ്. ഈ ബോഡി ആദ്യം പോസ്റ്റ്മോർട്ടം നടത്തിയതും ഇൻക്വസ്റ്റ് നടത്തിയതും മഹസർ തയ്യാറാക്കിയതും ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരിക്കണം.
അതെ, സാന്നിധ്യത്തിലല്ല,
എന്നാൽ മലയാളപ്പുഴ മോഹൻ കൃത്യമായിട്ട് പറയുന്ന ഒരു സാധനം, അവർ വന്നുകൊണ്ടിരിക്കുമ്പോൾ കലക്ടർ വിളിച്ചു പറയുകയാണ്, ഞങ്ങളത് നാളെ എനിക്ക് നടത്താൻ പോവുകയാണ്, ഇങ്ങനെ ഇൻക്വസ്റ്റും
ഇൻക്വസ്റ്റ് കൊടുത്തു.
പോസ്റ്റ്മോർട്ടം
പോസ്റ്റ്മോർട്ടമൊക്കെ നടത്താൻ പോവുക. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ വരാതെ നടത്തരുത്.
തന്നെയല്ല, കണ്ണൂരിന് വെളിയിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു നവീൻ.
അതെ, അത് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അതിനെ മറികടന്നത് കലക്ടറാണ്.
അതെ, അരുൺ വിജയ്
കലക്ടർ എന്ന് പറഞ്ഞാൽ കലക്ടർക്ക് മുകളിൽ നിന്നുള്ള മറ്റുള്ള ആളുകളും ഉണ്ടായിരിക്കാം.
സമ്മർദ്ദം ഉണ്ടാവും,
അപ്പം അവിടെ നിന്ന് തന്നെ ദുരൂഹത കൃത്യമാണ്. അപ്പം സി പി എം നേതാക്കന്മാർ ആ സമയത്തൊക്കെ ഇവരെ കൂടെ നിന്നത് എന്തിനാണ്? പോസ്റ്റ്മോർട്ടത്തിന് യാതൊരു കുഴപ്പമില്ല. എന്നിട്ട് ബോഡി അവിടെ ജീവനക്കാരെ പോലും കാണിക്കാതെ നേരെ കടത്തി, രഹസ്യമായി കടത്തിക്കൊണ്ടുപോവാണ് എവിടേക്ക്, ഇവിടേക്ക്. എന്നിട്ട് എം വി ജയരാജൻ കൂടെ നിൽക്കുകയാണ്. എം വി ജയരാജൻ കൂടെ നിൽക്കുമ്പോൾ പാർട്ടി കൂടെയുണ്ട് എന്നുള്ളതാണ് ധാരണ വരുത്തിയത്.
ധാരണ വരുത്താൻ.
കത്തിച്ച് കളഞ്ഞു. കത്തിച്ച് കളഞ്ഞ് തിരു അദ്ദേഹം മടങ്ങി കണ്ണൂരെത്തിയ ശേഷം എന്താ പറഞ്ഞത്? എ ഡി എം നവീൻ ബാബുവിനെ കുറിച്ച് എതിരെ പരാതികളുണ്ട്, അതും അന്വേഷിക്കേണ്ടതാണ്, മറുഭാഗത്ത് ഇതും അന്വേഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്തു.
അതെ, പി പി ദിവ്യയുടെ
അത് എ ഡി എം നവീൻ ബാബുവിനെ ഒരു കള്ളനാക്കി അഴിമതിക്കാരനാക്കി ചിത്രീകരിക്കുക എന്നുള്ള നടപടി സ്ഥിരം സി പി എം ശൈലിയാണ്.
അഴിമതിക്കാരനാണ് സി പി ഐയുടെ
ഞാൻ അനുഭവിച്ചുള്ളതാണ്. ഞാൻ ലാവ്ലിൻ കേസിലൊക്കെ എന്നെ ഇവിടെ ഏറ്റവും മോശപ്പെട്ട പത്രപ്രവർത്തകനായി, അശ്ലീല പത്രപ്രവർത്തകനായി, ബ്ലാക്ക് മെയിലായി ബ്ലാക്ക് മെയിലറൊക്കെ ചിത്രീകരിച്ചാണ് എനിക്ക് ഞാൻ അനുഭവിച്ച. അതൊന്നും പുല്ലുവില കൽപ്പിക്കാത്ത ഒന്നും സത്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം ഇവിടെ കൃത്യമായിട്ട് നവീൻ ബാ ആദ്യം അവർ കൂടെ നിന്നു, തെളിവ് നശിപ്പിച്ചപ്പം ഇതിൻ്റെ അകത്ത് അവർ യഥാർത്ഥ മുഖം കാണിച്ചു.
ശരിയായ മുഖം പുറത്തു വന്നു.
മാത്രമല്ല ദിവ്യനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയാ ചെന്ന്?
അതെ അതെ,
എം വി ഇത് നമ്മുടെ ഗോവിന്ദൻ്റെ ഭാര്യയാണ്.
സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ തന്നെ ചെന്നു,
ഗോവിന്ദൻ പോയിട്ട് അവിടെ പോയി പറഞ്ഞ എന്താ? നവീൻ ബാബുവിൻ്റെ കൂടെയാണെന്ന്.
ഞങ്ങളൊപ്പമാണ് ഒപ്പമാണ്.
പക്ഷെ ഈ ക്ലിയറായി ആ ബോഡിയെ കത്തിച്ച് കളഞ്ഞു, ബാക്കിയെല്ലാ സാഹചര്യം മാറിയപ്പം അവർ ശരിക്കും ദിവ്യൻ്റെ കൂടെ നിന്നു. അതിൻ്റെ അർത്ഥം എന്താ? കൃത്യമായിട്ട് ഇവർക്കെല്ലാം തന്നെ ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്, ഇവർക്കെല്ലാവർക്കും തന്നെ ഈ അഴിമതികളിൽ പങ്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്.
തന്നെയല്ലേ സാർ, ഇപ്പോൾ ഇത് അത് സി പി എമ്മിനെ ബാധിക്കും എന്ന് കാണുന്ന എല്ലാ കൊലപാതകങ്ങളിലും ഇവർ ഇത്തരം അന്വേഷണങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഷുഹൈബിൻ്റെ അന്വേഷണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം സാർ തന്നെ ന്യൂസ് ചെയ്തിട്ടുണ്ട്, ആ പെരിയ കൊലപാതകം, അതിൽ ഏതാണ്ട് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് ഈ ഷുഹൈബിൻ്റെ കേസ് വാദിക്കാൻ വേണ്ടി കൊടുത്തത് അല്ലേ?
പെരിയ പെരിയ കൊലപാതകമാണെങ്കിലും അഡ്വക്കേറ്റിന് കൊടുത്തത്.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പൂക്കോട്ടൂര് മറ്റേ ആ പയ്യൻ്റെ മരണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, കൊലപാതകം ഉണ്ടായി കഴിഞ്ഞ് പെട്ടെന്ന് അവർ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. കാരണം എന്താ? തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ അത് പ്രഖ്യാപിച്ചതിന് ജനം എതിരാകുമെന്ന് കണ്ടപ്പോൾ അങ്ങനെ ഒരു തടവൊക്കെയാണ്. അത് അവസാന നിമിഷം ഈ പയ്യൻ്റെ അച്ഛനൊക്കെ ചെന്ന് കണ്ട്, സിദ്ധാർത്ഥിൻ്റെ അച്ഛനൊക്കെ ചെന്ന് കണ്ടപ്പോഴാണ് ഉണ്ടായത്. പക്ഷെ ഇവിടെ ആവട്ടെ കേരളം ഒന്നടങ്കം ആവശ്യപ്പെടുന്നൊരു ആവശ്യമാണത്. അല്ലാണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളും പറയുന്നു കേരളത്തിൻ്റെ മനസാക്ഷിയാണ് ആവശ്യപ്പെടുന്നത് നവീൻ ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹത പുറത്തു വരണം, സി ബി ഐ അന്വേഷണം. അത് നേരെ എതിര് നിൽക്കുന്നത് വിലങ്ങുതടിയായിട്ടേക്കുന്ന സർക്കാരാണ്. അപ്പോൾ സാറ് തന്നെ വീഡിയോയിൽ പല വീഡിയോയിലും പറഞ്ഞിരിക്കുന്ന പോലെ ഇതിൽ സർക്കാരിന് എന്തൊക്കെയോ ഒളിക്കാനുണ്ട്, സി പി എമ്മിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾക്ക് ഒളിക്കാനുണ്ട് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
ഒറ്റ ഉദാഹരണം പറയാം. പിണറായി വിജയൻ ഇതുവരെ ആ വീട്ടിൽ പോയിട്ടുണ്ടോ?
ഇല്ല
പിണറായി വിജയൻ അവരെ വിളിച്ചിട്ട് ആശ്വസിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളറിഞ്ഞിട്ടില്ല, അത് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇന്ന് വരെ അദ്ദേഹം ഉണ്ടായില്ല മാത്രം. അദ്ദേഹം പറഞ്ഞ എന്താ, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് കൂടിയാണെന്നാണ്. എന്നിട്ട് എന്താ ചെയ്തത്? കലക്ടറെ വിളിക്കുന്നു, കലക്ടറെ വിളിച്ചു വരുത്തി അദ്ദേഹം പിറ്റേ ദിവസം മൊഴി മാറ്റുന്നു.
അത് പിണറായില് ആ ആ
പിണറായിയിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി പിറ്റേ ദിവസം മൊഴി മാറ്റുന്നു. ഈ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതായത് അതായത് കലക്ടർ പത്തനംതിട്ട പോയി അവിടുത്തെ കലക്ടറെ കണ്ട് അവരെ വീട്ടിൽ കയറ്റിയില്ല, പകരം ഒരു കത്ത് കൊടുത്തേക്കാണ്. അതിൽ എട്ട് മാസക്കാലം എൻ്റെ കൂടെ വർക്ക് ചെയ്ത സത്യസന്ധനായ ഒരു ഓഫീസറാണ്, എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്, ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു, ഞാൻ ഒരു അഴിമതിയും നടത്താത്ത പരിശുദ്ധനായ ആളാണെന്ന് പറഞ്ഞ ആൾ, അതേപോലെ ഈ പിന്നെ ലാൻഡ് കമ്മി റവന്യൂ ലാൻഡ് കമ്മീഷണറുമായി ഗീതയുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അല്ല ചോദ്യം ചെയ്തപ്പോൾ മൊഴി കൊടുത്തപ്പോൾ പറഞ്ഞ എന്താ?
ഗീത I S Geetha മൊഴി കൊടുത്തതില്ല. എനിക്ക് തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു സമ്മതിച്ചു എന്ന് അങ്ങനെ ജാമ്യം.
അല്ല, അതിൽ പറഞ്ഞില്ല.
ആ
അതിലും പറഞ്ഞിരിക്കുന്നത് ഇയാൾ വളരെ പരിശുദ്ധനായ ഒരാളാണെന്നാണ്.
ആ അതെ അതെ ആ പോലീസിന് കൊടുത്ത മൊഴി.
പിന്നീട് ക പിണറായിനെ കണ്ട ശേഷം പോലീസിന് കൊടുത്ത മൊഴിയിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയുന്നൊരു വ്യാജമായ സംഭവം ഉണ്ടാക്കുന്നത്.
അതെ അതെ.
അവിടെ തുടങ്ങുകയാണ്. കളക്ടർ ഇതിനകത്ത് എല്ലാത്തിലും ഇൻവോൾവ് ആണ്. ആദ്യം പോസ്റ്റ്മോർട്ടം നടത്തിക്കുന്നതിൽ ജില്ലാ മേധാവി എന്നുള്ളതിൽ അദ്ദേഹം പ്രധാന ഉത്തരവാദിത്തമുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഒന്നാമത്തെ പ്രതിയാണ് ശരിക്കും.
അല്ല, തന്നെയല്ല സാറേ, അതിലൊന്ന് ഇടപെട്ടോട്ടെ. ഈ മലയാലപ്പുഴയെന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ പാടുള്ളൂ, ഞങ്ങൾ വന്നതിന് ഞങ്ങളുടെ സാന്നിധ്യത്തിലേ പോസ്റ്റ്മോർട്ടം നടത്താൻ പാടുള്ളൂ, കണ്ണൂരിൽ ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ പറ്റില്ല, കണ്ണൂരിന് വെളിയിൽ നടത്തണം എന്നൊക്കെ അവർ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇത് അവർ ചെല്ലുന്നതിന് മുമ്പ് അവർ ചെയ്യുമെന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു ഇത്ര എമർജൻസി, അത് എത്ര ഞാൻ പെട്ടെന്ന് ചെയ്തേണ്ട ഒരു കാര്യം എന്താണ് അതിലുണ്ടായിരുന്നത്?
അതായത് ഇൻക്വസ്റ്റും മഹസറും തയ്യാറാക്കുന്ന സമയത്ത് കണ്ണൂർ മേയറായിരുന്ന മോഹൻ അവിടെ ചൊല്ലി, അതുപോലെ ആളുകൾ അവിടെ ചൊല്ലി, അവിടെ യാത്ര കയറ്റാൻ സമ്മതിച്ചില്ല. ജനപ്രതിനിധികൾ പോലും അകത്തേക്ക് കയറാൻ സമ്മതിച്ചില്ല. സ്വാഭാവികമായിട്ട് മഹസർ തയ്യാറാക്കുമ്പോഴും ഇൻക്വസ്റ്റ് ബന്ധുക്കൾ വേണം.
വേണം.
കാരണം ബോഡിക്ക് ബോഡി കാണണം.
അതെ അതെ,
ബോഡി പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മുമ്പ് ആ ബോഡി പച്ചയായിട്ട് നഗ്നമായിട്ട് അവർക്ക് കാണണം, അതൊരു അവകാശമാണ്.
കണ്ടിരിക്കണം.
അത് സമ്മതിച്ചില്ല. അപ്പോൾ പോസ്റ്റ്മോർട്ടം ധൃതി പിടിച്ച് നടത്തി എന്ന് മാത്രമല്ല, പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന അധോലോക മാഫിയ കേന്ദ്രമാണെന്ന് ക്രൈം നേരത്തെ ഒരു വാർത്ത ഇതിൻ്റെ പേരിൽ എനിക്കെതിരെ ഒരു കേസൊക്കെ ഉണ്ട്. ആ കേസ് നടക്കാൻ പോകില്ല, വേറെ പ്രശ്നം. അപ്പം അത് അങ്ങനെയുള്ള സംഭവത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ രണ്ട് തരത്തിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒന്ന് പാർട്ടിയുടെ കേന്ദ്രമാണ്, രണ്ടാമത്തത് അവിടെ പ്രശാന്തിൻ്റെ പ്രശാന്ത് അവിടെ ജോലി എടുക്കുന്നു, മൂന്നാമത് ദിവ്യയുടെ ഭർത്താവ് അവിടെ ജോലി എടുക്കുന്നു.
ജോലി ചെയ്യുന്ന ആളാണ്. ഭർത്താവ് ജോലി ചെയ്യുന്ന ആളാണ്. അതെ
ആ കോളേജിൽ പാർട്ടി ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരിക, അല്ലാതെ ഒരു സംഭവം അതിനകത്ത് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ അവിടെ കൊണ്ടുപോയി ധൃതി പിടിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുന്നു. പിന്നെ ധൃതി പിടിച്ച് പാർട്ടിക്കാരെല്ലാം കൂടെ കൂടെ വരെ കൂടെ പോയി അവിടെ ആരും കാണിക്കാതെ കൊണ്ടുപോകുന്നു. അതിൽ തന്നെ മനസ്സിലാക്കാം ഇതൊരു കൊലപാതകമാണ്. അതിനകത്ത് രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വാതിൽ തുറന്നു കേട്ടോ കിടക്കുന്നു.
അതെ, ക്വാർട്ടേഴ്സിന്റെ വാതിൽ.
വാതിൽ ഒരു കാരണവശാൽ രണ്ട് കാര്യങ്ങളാണ്. ഒരു ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാൾ, ഞാൻ ധാരാളം ആളുകൾ ആത്മഹത്യയായി ബന്ധപ്പെട്ട് ആ സമയത്ത് തന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്, അവർക്ക് ആത്മഹത്യ തോന്നുന്നു മറ്റേന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് അവരുമായിട്ടൊന്ന് നേരിട്ട് കാണുകയോ അവരുമായിട്ട് കുറേ നേരം സംസാരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ വഴി അവരെ മാറ്റിയെടുത്തിട്ടുണ്ട്. ധാരാളം സംഭവങ്ങളുണ്ട്. ആ നിമിഷത്തെ ഒരു സംഭവമാണ്. ഇവിടെ നവീൻ ബാബു കൃത്യമായിട്ട് ഭാര്യയുമായിട്ടും മക്കളുമായിട്ടും പതിനൊന്ന് മണി വരെ സംസാരിച്ചു, ട്രെയിനിൽ വെച്ച് സംസാരിച്ചു എന്നാണ് പറയുന്നത്.
സംസാരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ സംസാരിച്ചു എന്ന് പറയുന്നതിലൂടെ അങ്ങേര് കൺവേ ചെയ്തു, എനിക്ക് ഇങ്ങനെ വിഷമമുണ്ടെന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ആ വിഷമം അവിടെ വെച്ച് ക്ലിയർ ആവുന്നു.
അതെ,
പിന്നെ മക്കളോട്, രണ്ട് പെൺമക്കളെയും ഭാര്യയെയും ആലോചിച്ച് ഒരിക്കലും അയാൾ ആത്മഹത്യയിൽ പോവില്ല.
ചെയ്യില്ല
അപ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു ശതമാനം ഇല്ലാത്ത കാര്യമാണ്. പിന്നെ അദ്ദേഹം നാലര മണിക്ക് നാല് അമ്പത്തെട്ടിന് നാലരയ്ക്ക് അഞ്ചര മണിക്കും ഇടയിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത്. അതെ,
അദ്ദേഹത്തിന് ഈ ധാരാളം സമയം ഇരുന്ന് ചിന്തിക്കാനുള്ള സമയം കിട്ടി. ഒരു ദുർബല നിമിഷത്തിലുണ്ടാകുന്നതാണ് ആത്മഹത്യ.
ആത്മഹത്യ. അതെ,
ഇത് രാത്രി മുഴുവൻ ഇരുന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ രാത്രി രാവിലെ വരെ ഇരുന്ന് ചിന്തിക്കാനുള്ള സമയം കിട്ടിയല്ലോ. അപ്പോൾ ഒരിക്കലും അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല. അപ്പോൾ ഏത് വിധത്തിൽ നോക്കിയാൽ ആത്മഹത്യയല്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്.
സാഹചര്യ തെളിവുകളൊക്കെ അതിനെതിരാണ്, ആത്മഹത്യക്കാണ്.
സാഹചര്യ തെളിവുകൾ കംപ്ലീറ്റ് എതിരാണ്. പിന്നെ ഒത്തിരി സംശയങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഒന്ന്, ഈ പറയുന്ന നവീൻ ബാബുവിനെ ആറര മണിക്ക് അവിടെ കൊണ്ടുപോയി ഷ മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ കൊണ്ടുപോയി ഇറക്കി വിടുന്നത്, ഡ്രൈവർ ഷംസുദ്ദീൻ അതിനുശേഷം അവിടെ നിന്ന് പോയിട്ടില്ല, അദ്ദേഹം അപ്പുറത്ത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നൊരു സംഭവമാണ് പുറത്തു വന്നുള്ളത്.
മുനീശ്വരൻ കോവിലിന്റെ ഭാഗത്തിറങ്ങി ഡ്രൈവർ ഷംസുദ്ദീൻ
രണ്ട് ബൈക്കുകളിൽ ഹെൽമെറ്റ് ധരിച്ച ആളുകൾ പിന്നിൽ യാത്ര ചെയ്തിരുന്നു, അവരെ വാച്ച് ചെയ്തുകൊണ്ട് പിന്നിൽ പിന്തുടർന്നിരുന്നു എന്നുള്ള കാര്യം പുറത്ത് വന്നിട്ടുണ്ട്. അത് അത് തീർച്ചയായും വലിയ സംശയത്തിൻ്റെതാണ്. മൂന്ന്, ഈ സ്ഥലത്തു നിന്നൊന്നും സി സി ടി വി ദൃശ്യങ്ങൾ ഇതുവരെ പോലീസ് കടത്തിയിട്ടില്ല.
കണ്ടിട്ട്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നോ ഇല്ല എന്നുള്ളത് ബോധിപ്പിക്കാൻ സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തിട്ടില്ല.
അതെ അതെ അതെ
പിന്നെ വീട് വീട്ടിൽ ആരാണ് താക്കോൽ കൊടുത്തത്, ആ എങ്ങനെ താക്കോൽ കിട്ടി? പിന്നെ കയർ, ഏറ്റവും പുതിയ കയറാണ്, എവിടുന്ന് മേടിച്ചു, ആ കയർ എവിടുന്ന് കിട്ടിയും കണ്ടുപിടിക്കണ്ടേ, കെട്ടി തൂങ്ങി മരിക്കാനാണെങ്കിൽ.
അതെ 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 അതെ
പിന്നെ വീട്ടിൽ വീടിന് താക്കോൽ എങ്ങനെ കിട്ടി രണ്ടാമത്, അദ്ദേഹം ഒഴിവാക്കി പോന്നതല്ലേ.
അതെ
പിന്നെ വീട് തുറന്ന് കിടക്കുകയായിരുന്നു എന്ന് പറയുന്നതിലൂടെ തന്നെ ആത്മഹത്യയല്ല എന്ന് ക്ലിയറാണ്. ഷംസുദ്ദീൻ അവിടെ ആദ്യം കയറാൻ തയ്യാറായില്ല. രാവിലെ രാവിലെ അഞ്ചര മണിക്ക് ഭാര്യയും കുട്ടികളും റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ ആ സമയത്ത് ഇവർ അദ്ദേഹം എന്ത് ചെയ്തു, വിവരം അറിയിക്കുകയാണ്.
പേടിയായി മാറി നിന്നു പറ.
അങ്ങനെ ഷംസുദ്ദീനെയാണ് ചെല്ലുന്നത്. ചെല്ലുന്നവർ അദ്ദേഹം കയറാൻ തയ്യാറായില്ല, വീട് തുറന്ന് തുറന്നെടുക്കുന്നത് കണ്ടിട്ട്
അത് അടുത്തുള്ള ഒരു എഞ്ചിനീയറെ വിളിച്ചിട്ട് വന്നിട്ടാണ് പുള്ളി പിന്നെ കയറിയത്.
ഗൺമാനും അടക്കമാണ് കയറുന്നത്.
അതെ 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 അതെ
അവരെന്നിട്ട് ആ തൂങ്ങിക്കിടക്കുന്ന അത് അവർ സ്വയം ഇറക്കി. അങ്ങനെ വെച്ചാൽ പോലീസിനെ വരുത്തണം.
പാടില്ലല്ലോ, പോലീസിനെ വിളിച്ചു വരുത്തണമല്ലോ.
പിന്നെ വന്നിട്ട് പോലീസ് ഇതെന്താ, പോലീസ് ഇൻക്വസ്റ്റ് നടത്തി അവിടെയുള്ള എന്തൊക്കെയോ അട്ടിമറിഞ്ഞോ എല്ലാം കൂടെ തകർന്നു കിടക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായ സ്ഥലത്ത് ഇവരിവിടെ ആരും കയറ്റിയില്ല കുറേ സമയത്തേക്ക്. പിന്നെ ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ ഇല്ല എന്ന് പറഞ്ഞു.
പിന്നില്ല, ഇപ്പം ഇല്ല.
അപ്പോൾ ഇതിലൊക്കെ തന്നെ നിരവധി നിരവധി സംശയങ്ങളാണ്.
തെളിവുകൾ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
നൂറ് ശതമാനം വീടിൻ്റെ ഉള്ളിലാണ് ഒന്ന് തെളിവ് തെളിവുള്ളത്. രണ്ടാമത് പോസ്റ്റ്മോർട്ടത്തിലാണ് തെളിവ് കിട്ടേണ്ടത്. പിന്നെ മൊബൈലിൽ നിന്ന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ
മൊബൈലിൽ ദിവ്യയുടെയും കളക്ടറുടെയും അതേപോലെ ഈ നേതാക്കന്മാരുടെയും എല്ലാം തന്നെ മൊബൈൽ ഫോൺ സാധാരണ ഉപയോഗിക്കുന്നതും പാരലായി ഉപയോഗിക്കുന്നതുമായ ഫോൺ കൂടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇനി എന്തെങ്കിലും തെളിവുകളിലേക്ക് പോകാൻ പറ്റുന്നത്.
അതെ. ഈ സമയത്ത് ഇത്തരം ഫോണുകളിൽ നിന്ന് ആർക്കൊക്കെ എന്തൊക്കെ സന്ദേശങ്ങൾ പോയിട്ടുണ്ട്, വിളികൾ പോയിട്ടുണ്ട്, നവീൻ ബാബു ഏതൊക്കെ ടവർ ലൊക്കേഷനിലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ അന്വേഷിച്ചാൽ പറ്റുമല്ലോ. നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റും.
അല്ല, അത് അത് അത്തരം കാര്യങ്ങളിലേക്ക് പോകാം. പക്ഷേ ഈ കേസ് വളരെ സങ്കീർണമാണ്. പ്രധാനപ്പെട്ട തെളിവ് നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ കവിയൂർ കേസിൽ ഇതേപോലെ തന്നെയായിരുന്നു. കുട്ടിക്ക് സ്പേം ആൻഡ് സ്പെർമറ്റോസോവ ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ അത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടില്ല.
അതെ.
ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ട അവിടേക്ക് അയച്ചെങ്കിലും അത് പിന്നെ അവിടുത്തെ കൊല്ല കോട്ടയം കമ്മീഷൻ എസ് പിയുടെ വൈഫാണ് അവിടുത്തെ ഈ കെമിക്കൽ അനലിസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ ഓ ഓ
ഈ കോട്ടയം എസ് പിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ് ഗോപിനാഥൻ.
ഓ ഓ ഓ അട്ടിമറിക്കപ്പെട്ടു.
അപ്പോൾ അട്ടിമറിച്ചു. അന്ന് ഡി ഐ ജി ശ്രീലേഖ ആയിരുന്നു നമ്മുടെ ഇതിന് അന്വേഷണ ചുമതല.
ഓ
അവർക്കത് അറിയാമായിരുന്നു.
ഓ
അപ്പം ആ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ആരാണ് കൊലയാളി എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു.
കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു
ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്ത ആരാണെന്ന് കണ്ടുപിടിക്കാൻ നിമിഷ നേരങ്ങൾ കൊണ്ട് കഴിയുമായിരുന്നു.
സാധിക്കുമായിരുന്നു.
കാരണം ശ്രീമതി ടീച്ചറുടെ മകനടക്കം ഇതിനകത്ത് ആരോപണ വിധേയമാനാണ്.
ധ്യാനായിരുന്നു. അതെ അതെ അതെ.
അപ്പോൾ അതേപോലെ ഇവിടെ ഇതേപോലെ തന്നെയാണ് തെളിവ് നശിപ്പിക്കപ്പെടുന്നു.
എന്തായാലും സാറിൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ നിഷ്പക്ഷമായിട്ട് സി ബി ഐ അന്വേഷിക്കുകയാണെങ്കിൽ കണ്ടെത്താൻ പറ്റും. പക്ഷേ നിഷ്പക്ഷമായൊരു അന്വേഷണം പ്രതീക്ഷിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യതയില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും പിണറായി വിജയൻ ഇവിടെ ഭരിക്കുന്നിടത്തോളം കാലം പിണ സി ബി ജെ പി അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. അതിന് കാരണം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നൊരു സംഭവമാണ്. ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതേപോലെ ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ മാസപ്പടി വിവാദം, പിന്നെ അതിൽ കൃത്യമായി മകളുടെ ഇൻവോൾവ്മെൻറ്റ് നൂറ് ശതമാനം രേഖയാണ്.
അതെ അതെ.
ലൈഫ് മിഷൻ തട്ടിപ്പ്, ഡോളർ തട്ടിപ്പ്, അദ്ദേഹത്തിൻ്റെ വിദേശത്തുള്ള പണ ഇടപാടുകൾ തുടങ്ങി നിരവധി നിരവധി സംഭവങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണം പോലും നടക്കാത്തത് എന്തുകൊണ്ടാണ്? അന്വേഷണം നടന്ന് റിപ്പോർട്ട് ചെയ്ത് ഫയൽ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ എട്ട് വർഷമായിട്ട് എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? അതിന് ഉത്തരമാണത്.
അതുകൊണ്ട് ഈ കേസിലും നവീൻ ബാബുവിൻ്റെ കുടുംബം പ്രതീക്ഷിക്കുന്ന തരത്തിൽ അദ്ദേഹം അവർക്ക് നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കാൻ വകയില്ല എന്നുള്ളത് തന്നെയാണ്.
അതിന് ചെയ്യേണ്ടത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് കൊണ്ടുവന്നാൽ ഹൈക്കോടതിയാണ് നേരിട്ട് സി ബി ഐനെ നിയന്ത്രിക്കുന്നത്, പിന്നെ ഭരണത്തിലുള്ള ആൾക്കാരല്ല.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ അതും ശക്തരായ സി ബി ഐ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം. അവർ കൃത്യമായി ആ ഒരു കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി കോടതിക്ക് റിപ്പോർട്ട് ഫയൽ ചെയ്യുന്ന ഒരു രൂപമുണ്ടാവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങനെയാണ്.
അതെ അതെ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുപ്പത് കേസ് എടുത്തപ്പം നാൽപ്പത് കേസ് എടുത്തു. ഈ നാൽപ്പത് കേസും നേരെ ഹൈക്കോടതിയുമായിട്ട് ബന്ധം.
അതെ
അല്ലെങ്കിൽ ആ കേസ് എടുക്കില്ല.
എടുക്കില്ല. അതെ അതെ.
ഇതേപോലെ ഇവിടെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ വരികയാണെങ്കിൽ മാറ്റം വരും.
തീർച്ചയായും കേരളത്തിലെ പ്രമുഖ പത്രപ്രവർത്തകനായ, കുറ്റാന്വേഷക പത്രപ്രവർത്തകനായ ശ്രീ നന്ദകുമാർ സാർ പറഞ്ഞ പോലെ അത്തരത്തിൽ കേസിൻ്റെ ഒരു പര്യവസാനം ഉണ്ടാവട്ടെ, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടട്ടെ. സാർ ഇത്ര നേരം സഹകരിക്കുന്നു. നമസ്കാരം.
നന്ദി, നമസ്കാരം.